നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നാടിന് തണലേകാനായി സൗജന്യ വൃക്ഷത്തൈകൾ വിതരണം ചെയ്ത് ശാന്തിഗിരി ആശ്രമം തെയ്യാല ബ്രാഞ്ച്. ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ശാന്തിഗിരി ആശ്രമം വിശ്വ സാംസ്കാരിക നവോത്ഥാന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനം നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തസ്ലീന ഷാജി നിർവഹിച്ചു. നാടിന് തണലേകാനായി സൗജന്യ വൃക്ഷത്തൈകൾ വിതരണം ചെയ്ത് ശാന്തിഗിരി ആശ്രമം തെയ്യാല ബ്രാഞ്ച്. ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ശാന്തിഗിരി ആശ്രമം വിശ്വ സാംസ്കാരിക നവോത്ഥാന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനം നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തസ്ലീം ഷാജി നിർവഹിച്ചു. ആശ്രമം മലപ്പുറം ഏരിയ മാനേജർ പി.എം. ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. ആശ്രമം തെയ്യാല ബ്രാഞ്ച് ഇൻചാർജ് സ്വാമി ജനപുഷ്പൻ ജ്ഞാനതപസ്വി മുഖ്യപ്രഭാഷണം നടത്തി. നന്നമ്പ്രയിലെ കർഷകനായ ബീരാൻ തെയ്യാലയെ ആദരിച്ചു. ഗുരുവന്ദനം, ഗുരുവാണി പ്രാർത്ഥന എന്നിവയുണ്ടായിരുന്നു. നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് റഹിയാനത്ത്, നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം C Kunhimoideen, P M. Chandran, P Majeed, advocate Sadanandan, V A. Mohanan, M. Sreedharan, E K. Lekha, K Leena, P M. Sreelesh എന്നിവർ സംസാരിച്ചു. TVN news, Theyyala.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.